ഹായ് ഫ്രണ്ട്സ്, ഇന്ന് aachees കാണിക്കുന്നത് ഞങ്ങളെ വീട്ടിലുണ്ടാക്കിയ കുറച്ച് കൃഷികളാട്ടോ. കൃഷികളെന്ന് വെച്ചാൽ ഫ്രൂട്ട്സ്. ഇത് മിറാക്കിള്, അതുപോലെ തന്നെ അതിൻ്റെ ബേക്കിൽ വലിയൊരു ഇല കാണുന്നില്ലേ, അത് അവക്കാഡോ കേട്ടോ. മിറാക്കിളിൽ ഒരുപാട് കായ്കൾ ഉണ്ടായിട്ടുണ്ട്. അവക്കാഡോമേൽ ഇതുവരെ കായ്കളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇതാട്ടോ അവക്കാഡോ, ഇതുവരെ കായ ഉണ്ടായിട്ടില്ല. ഏകദേശം വലിപ്പം വെച്ച് വരുന്നുണ്ട്. പിന്നെ ഇത് പേരക്ക. പേരക്കയമേൽ ഒരുപാട് കായ്കളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ 2-3 പ്രാവശ്യം ഞങ്ങൾ പറിക്കുകയും ചെയ്ത്. അപ്പോൾ ഇതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് വലിപ്പം വെക്കും. ഇത് 2 തൈകളാണുള്ളത്. ഒന്നുമേൽ ഇതാ നല്ല വലിപ്പമുള്ള ഒന്നുണ്ടായിട്ടുണ്ട്. ഇതിനേക്കാട്ടൊക്കെ വലിയ പേരക്ക കേട്ടോ. നമ്മൾ വെച്ചാൽ വലിയ പേരക്കല്ലേ, അതാണ് ഇത് ഏകദേശം വലുതാവും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇത് മാവ്. മാവുമേലും 3 4-5 മാങ്ങ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒരു വർഷമായ തൈകളാണ് കേട്ടോ. പിന്നെ ഒരു വർഷം 1.5 വർഷമൊക്കെ ആയിട്ടേ ഉള്ളൂ. ഞങ്ങൾ 150 രൂപക്ക് വാങ്ങിയ തൈകളാണ്, ബെഡ് തൈകളാണ് കേട്ടോ. അതാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. അല്ലാണ്ട് സാധാരണ ഇതുപോലെ ചെറിയ മേൽ പേരൊക്കെ ഉണ്ടാവുമെന്ന് ഡൗട്ടാണ്. ബെഡാണ്, അതാണ് ഇതുപോലെ ഉണ്ടാകുന്നത്. ഇത് പറിക്കാനായിട്ടില്ല, പഴുത്തിട്ട് പറിക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. പിന്നെ ഉള്ളത് സപ്പോട്ട. സപ്പോട്ട ഞങ്ങൾ വാങ്ങിയത് 350 രൂപക്കാണ്. 4-5 കൊല്ലമായി. ഒരുപാട് കായ്കൾ ഇമലുണ്ടായിട്ടുണ്ട് കേട്ടോ. കുറേ കായ്കളെന്ന് വെച്ചാൽ ഒരുപാട് കായ്കൾ ഉണ്ടായാലുണ്ട്. പിന്നെ ഇതിന് നല്ല ടേസ്റ്റാണ്. ഇത് ഞങ്ങൾ ഏകദേശം മൂപ്പാവുമ്പോൾ പറിച്ചിട്ട്, അത് മൂപ്പാകുമ്പോൾ തൊടുമ്പം തന്നെ വീണങ്ങ് പോരും. പറിച്ചിട്ട് എന്തിൽ വെക്കുക ചെയ്യാം, കവറിൽ കെട്ടി വെക്കുക ചെയ്യുക. ഇതിപ്പം പോകുന്നില്ലേ, അത് ഏകദേശം മൂത്തിട്ടാണ് വീണത്, പൊട്ടിപ്പോയിട്ടുണ്ട്. ഇത് കവറിൽ കെട്ടി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് എന്താണ് മംഗോസ്റ്റിൻ. ഇതുവരെ കായ ഉണ്ടായിട്ടില്ല. 8 വർഷമായി കുഴിച്ചിട്ടിട്ട് ഇതുവരെ കായ ഉണ്ടായില്ല. ഇത് ലിച്ചി, ലിച്ചി അല്ല, ലിച്ചിൻ്റെ വേറെന്തോ പേരാണ്. പക്ഷേ ഇതിന്മേൽ കായ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ലിച്ചീൻ്റെ രൂപത്തിലുള്ള. ഇനി കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ചെറിയ തോടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി കാണിക്കുന്നത് വെച്ചാൽ റംബൂട്ടാൻ. റംബൂട്ടാൻമേൽ ഒരുപാട് പൂത്തിനും പക്ഷേ ഒറ്റൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ഒറ്റൊന്നും ഉണ്ടായിട്ടില്ല എന്നല്ല, എന്താ നിന്നിട്ടില്ല, മഴ കാരണം എല്ലാം കൊഴിഞ്ഞു പോയി. അപ്പം റംബൂട്ടാൻമേൽ ആകെ ഒരു കൊല മാത്രമേ ഇതെന്താ റംബൂട്ടാൻ ഉണ്ടായിട്ടുള്ളൂ. ഇതാ രണ്ടെണ്ണം ഇവിടെയും അവിടെ ഉള്ളൊരു കൊമ്പുമേലില്ലേ, അതും ഇപ്പം പഴുത്ത് വരുന്നുണ്ട്. ഏകദേശം അത് പറിക്കാനായിട്ടുണ്ട്. അപ്പം അതാണുള്ളത്. ഇത് കുരുമേൽ ആ പൾപ്പ് പറ്റി പിടിക്കാത്തതാണ് കേട്ടോ. ഇതാ ഏകദേശം എന്തെന്നാ പെട്ടെന്ന് പൊളിഞ്ഞ് കിട്ടുകയും ചെയ്യും. അതുപോലുള്ളൊരു ടൈപ്പുള്ളൊരു റംബൂട്ടാനാണ് കേട്ടോ.
പിന്നെ ഉള്ളത് പ്ലാവാണ്. പ്ലാവ് എന്ന് വെച്ചാൽ നമ്മൾ 2 വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവില്ലേ, അതുമ്മൽ ചക്ക ഉണ്ടായിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമുള്ളതാണ്. പിന്നെ ഉള്ളത് ഇതിട്ടോ എന്താ ഫ്രഷൻ ഫ്രൂട്ട്. ഇതുമ്മേലെ ഒരുപാട് ഫ്രഷൻ ഫ്രൂട്ട് ഉണ്ടാകലുണ്ട്, ഇപ്പോൾ ഉണ്ട്. ഇതാ ഒന്ന് വീണ് കിടക്കുന്നുണ്ട്, എടുത്ത് കാണിച്ചു തരാം. ഇതാണ് ഫ്രഷ്.